ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യമേ തന്നെ എൻ്റെ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? തിരക്കൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ വീഡിയോസും കൂടിയൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് ഗാർഡനിലെ കുറച്ച് അപ്ഡേറ്റ്സാണ് കാണിക്കുന്നത്. കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. രാവിലെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. കാരണം ഇന്ന് കുറേ പാത്രങ്ങളിൽ, നമ്മുടെ താമരപ്പാത്രങ്ങളിലൊക്കെ വെള്ളം നിറയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിറക്കലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഗാർഡനിൽ ചെയ്തു. അതൊന്നും വീഡിയോ ആയിട്ട് എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തിരക്കൊക്കെ കഴിയുമ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണണേ. അപ്പോൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കി നടക്കും കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ. അത് നോക്കി നമ്മുടെ ഇവിടെ ഇങ്ങനെ പച്ചക്കറി തൈകളൊക്കെ നട്ടിരുന്ന ചട്ടികളൊക്കെ ഇങ്ങനെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നട്ട ചീരയുടെ തൈകളാണ് കേട്ടോ. അന്ന് നട്ട ചീരയുടെ തൈകൾ വിത്ത് വീണ് ചട്ടികളിലൊക്കെ കിടക്കണ്ടായിരുന്നു. അതൊക്കെ മഴ പെയ്തപ്പോൾ ഇടയ്ക്കൊരു മഴയൊക്കെ ചെറുതായിട്ടൊക്കെ കിട്ടിയായിരുന്നല്ലോ. മഴ പെയ്തപ്പോൾ അത് ആ ചീരത്തൈകളൊക്കെ എല്ലാ ചട്ടികളിലും, ഇത് പച്ചച്ചീരയാണെന്ന് തോന്നുന്നു, ഇതാ എല്ലാ ചട്ടികളിലും ചീരത്തൈ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ, പൊടിമഴ പോലും എന്താ പറയുക, താഴേക്ക് വീഴുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതാ ചെറുതായിട്ടൊക്കെ കരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചീരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചീര ഒരു പ്രാവശ്യം നമ്മൾ വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ തൈകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടി മുളച്ച് ഒരു ചെടിയെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടി അതിൽ നിന്ന് വിത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചീര പിന്നീട് ഒരിക്കൽ പോലും വാങ്ങിക്കേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ചീരയ്ക്ക്. എവിടെയെങ്കിലുമൊക്കെ ഒരു ചീരയുടെ വിത്ത് പൊട്ടി മുളച്ച് ഒരു തൈ ഉണ്ടായി നമുക്ക് കിട്ടും. ഇത് ചുവന്ന ചീരയാണ്, പച്ചച്ചീരയുമാണ് കേട്ടോ. ഇത് ഒത്തിരി എല്ലാ ചട്ടികളിലും ദാ ചീരത്തൈകൾ ഇങ്ങനെ മുളച്ചിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തപ്പോൾ മഴവെള്ളം വീണിട്ട് എല്ലാ ചട്ടികളിലും ചീരത്തൈ മുളച്ചിട്ടുണ്ട്. ഇതിനൊന്ന് നനച്ചു കൊടുക്കണം. കുറച്ചും കൂടി ആയിട്ട് ഞാനൊന്ന് പറിച്ച് മാറ്റി വേറെ ചട്ടിയിലേക്ക് വെച്ച് നോക്കണം എന്ന് വിചാരിക്കണു. കാരണം ഇവിടെ നമുക്ക് വെള്ളം വരുന്നത് ഭയങ്കര സ്ലോവിലാട്ടോ. അതാണ് ഞാൻ ആദ്യം ടെറസിൻ്റെ മുകളിൽ തക്കാളിയൊക്കെ നട്ടിട്ട് നന്നായിട്ട് നല്ലപോലെ വെയിൽ കിട്ടുന്ന കാരണം കൊണ്ട് നന്നായിട്ട് നമുക്ക് എന്താ പറയുക, കായ്ഫലം കിട്ടും. പക്ഷെ ഇവിടെ നനയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്. കാരണം വെച്ചാൽ സ്ലോവിലാണ് വെള്ളം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ താമരച്ചട്ടി നിറയുമ്പോൾ തന്നെ ഈ ടാങ്കിൽ വെള്ളം കഴിയും. ഞാൻ ഒരു കുഞ്ഞു ടാങ്ക് സെപ്പറേറ്റ് നമ്മൾ ഈ താമരപ്പാത്രത്തിലേക്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലോവിൽ വെള്ളം വരുന്നത് കൊണ്ട് തന്നെ ഇത് നിറയ്ക്കുമ്പോൾ തന്നെ വെള്ളം തീരും. അപ്പോൾ അതുകൊണ്ട് മുകളിൽ ചെടികൾ വെച്ചാൽ ഭയങ്കര പാടാട്ടാ. പൊക്കി ഇങ്ങനെ പൊക്കി നമ്മൾ ഓസിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ അതിലും സ്ലോവിലാണ് വെള്ളം വരിക. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നിന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ആമ്പൽ സുന്ദരിമാരൊക്കെ കാണുന്നത്. ഇതാ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് കുറേ നാളായിട്ടാണ്. പക്ഷെ ഇതുവരെ എനിക്കിതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കാണാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല കേട്ടോ.
ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ. ശരിക്കും നല്ല മഞ്ഞ കളറാണ് കേട്ടോ. സരോജ എന്ന് പറഞ്ഞൊരു ഇത് ഒരു അമ്പൽ വാട്ടർ ലില്ലി ഉണ്ട്. പക്ഷെ അത് ഇത്രയ്ക്ക് മഞ്ഞില്ല. ഇത് ശരിക്കും നല്ല മഞ്ഞ കളറാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സുന്ദരിപ്പൂവിനെ കാണാനായിട്ട്. പിന്നെ ഒത്തിരി എന്താ പറയുക, അവിടെയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് വെയിലത്തേക്ക് പോകുന്നില്ല, കരിഞ്ഞു പോകും ഞാൻ. നമ്മൾ ഒരുവിധം ചട്ടികളിലേക്കൊക്കെ വെള്ളം നിറച്ചു. അപ്പോഴേക്കും നല്ല വെയിലായിട്ടാ. അപ്പോൾ പിന്നെ ഇനി രാവിലത്തെ വെള്ളം നിറയ്ക്കൽ ഞാനിവിടെ നിർത്തി. ഒക്കെ നല്ല ബഡ്ഡുകളുണ്ട് കേട്ടോ. മുകളിലേക്ക് ഒരുപാട് സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ തന്നെ ബഡ്ഡുകളും ഫ്ലവറുകളും ഒക്കെ ഇടുന്നുണ്ട് നമ്മുടെ എന്താ പറയുക, താമരപ്പോട്ടിൽ. കണ്ടോ, ഒക്കെ ഇവിടെ നിൽക്കണതിനൊന്നും അങ്ങനെ കേടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. താഴെ ഉള്ളതിനാണ് പിന്നെയും മൊസൈക്ക് രോഗമൊക്കെ ഇത്തിരീശെ കാണുന്നത്. അപ്പം ഇനിയില്ലേ ഇവിടെ വെയിലത്ത് നിൽക്കുന്നില്ല, നമുക്ക് താഴേക്ക് പോവാം. പിന്നെ നമ്മളന്ന് നട്ട ബാൽസ്യം തൈകൾ ഇതാ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഫ്രഷായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ ശുങ്ങി പോവാറുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ പിടിച്ച് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും പിടിച്ച് കിട്ടുമോ ഇല്ലേ എന്ന് ഞാൻ എന്തായാലും വീഡിയോ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ബിഗോണിയയുടെ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തന്നായിരുന്നില്ലേ. അപ്പം അത് അതിന് മുന്നേ വെച്ച ഒരു ലീഫാണ് കേട്ടോ ഇത്. ആ ഫസ്റ്റ് വെച്ച ലീഫ് ഇതാണ്. ഇത് കരിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് വേറെ തൈ ഉണ്ടാവുന്നത് കണ്ടോ. അപ്പോൾ ആ ലീഫ് ഇങ്ങനെ കരിഞ്ഞിട്ട് ഒരു പുതിയ തൈ, ഒരു ചെടിയിൽ നിന്ന് ഉണ്ടായ, അല്ല ഒരു ചെടിയും പോട്ടെ, ഒരു ലീഫിൽ നിന്ന് ഉണ്ടായ ഒരു ചെടിയാണ് കേട്ടോ ഇത്. ആ ലീഫ് വെക്കുന്ന ലീഫ് കരിഞ്ഞു പുതിയ രണ്ട് ചെടിയായിട്ട് വരും. ചില സമയങ്ങളിൽ വലിയ ലീഫൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് രണ്ടും മൂന്നും തൈയൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു തൈ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ വെച്ച വേറൊരു ലീഫാണ്. ഇതിൻ്റെ മുഴുവനും മറ്റേ മദർ പ്ലാന്റായിട്ട് വെച്ച ഇല ഫുള്ളായിട്ട് പോയി. ഇപ്പോൾ അതാ ഒരു കുഞ്ഞു തൈ. അങ്ങനെ രണ്ട് ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ ഞാനന്നൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നു ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ. അതിന് മുന്നായിട്ട് ഞാൻ വെച്ചതാണിത് കേട്ടോ. മറ്റേതിന് ലീഫുകളൊന്നും ചെടിയായിട്ടൊന്നും വന്നിട്ടില്ല. ആയി വരണുള്ളൂ, സമയമാവുന്നുള്ളൂ കേട്ടോ പുതിയൊരു ചെടിയാവാനായിട്ട്. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ഗാർഡനിലുണ്ടായ എന്താ പറയുക, ഓരോരോ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ഗാർഡനിൽ കാണുമ്പോൾ നിങ്ങളെ കൂടി കാണിക്കുന്നതാണ് കേട്ടോ. അതിലൊരു സർപ്രൈസാണ് കേട്ടോ ഇത്. എനിക്ക് ഇവർ തന്നൊരു സർപ്രൈസ്. ഇതൊരു ഫിലോഡൻഡ്രോൺ ബെർക്കിൻ്റെ പ്ലാന്റാണ്. ഫിലോഡൻഡ്രോൺ ബെർക്കിനാണ്. അതിൻ്റെ ലീഫ് വന്നിട്ട് ഇങ്ങനെയാണ് വരാറ് കണ്ട. പക്ഷേ ഇതിൻ്റെ നോക്കിയേ, ഇപ്പോൾ വരുന്ന ലീഫ്, പുതിയതായിട്ട് വരുന്ന ലീഫ് വന്നേക്കണത് ഇതാ ഇത് പിങ്ക് പ്രിൻസസിൻ്റെ ഒരു ലീഫാണ് കേട്ടോ കണ്ട. ശരിക്കും വൈറ്റ് കളറും ഈ ഒരു മെറൂൺ കളറും. ശരിക്കും പിങ്ക് പ്രിൻസസ് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു ലീഫാണ് ഇത് ഈ ഒരു വന്നേക്കുന്നത്. ഫിലോഡെൻഡ്രോൺ ബെർക്കിൻ വരുന്ന എൻ്റെ ലീഫ് ഇതാ ഇതാണ്. ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. കണ്ട, പുതിയതായിട്ടൊരു കൂമ്പ് വരുന്നുണ്ട്. ഇതിനും എന്തോ ഒരു പ്രത്യേകത പോലെ തോന്നുന്നുണ്ട്. ഒരു റെഡ് കളറാണ് ഇതിന് വരുന്നത്. കണ്ട, ഇതാണ് പുതിയതായിട്ട് വരുന്ന ലീഫ്. ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു അതിശയമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും അതിൻ്റെ ലീഫ് ഇതാ ഇതാണ്. ഇതെങ്ങനെ ഇത് ഈ ഒരു ലീഫ് കണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പിങ്ക് പ്രിൻസസ് ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെ ലീഫ് ഇങ്ങനെയാണ് ഇരിക്കുക. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാ കണ്ടോ, ഇത് കണ്ടല്ലേ, ഈ ഒരു ലീഫും ആ ഒരു ലീഫും തമ്മിൽ നല്ല സാമ്യം തോന്നുന്നില്ലേ? ഇതാണ് ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് ട്ടാ. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് കളർ വേരിയേഷനൊക്കെ ഇതിൻ്റെ നഷ്ടപ്പെട്ടു പോയതാണ്. കണ്ടോ, ഈ ഒരു ലീഫല്ലേ അതുമേലെ വന്നേക്കണത്. എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അതിശയമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇനിയിപ്പോൾ അതിൽ നിന്നൊരു കൊമ്പ് മുറിച്ച് മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മുറിച്ച് മാറ്റി എടുത്ത് വേറെ നട്ടെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതൊക്കെ ഈ പ്ലാന്റ് എന്താ നമ്മുടെ പോത്തോസ്, സിൽവർ പോത്തോസും അതുപോലെ തന്നെ ഒക്കെ നാശമായി പോയതാണ് അവിടെ വെയിലത്ത് വെച്ചിട്ട്. ഇപ്പോൾ ഒക്കെ ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ എല്ലാ ചെടികളും. അതുപോലെ തന്നെ ഇതാ ഇതും ഒക്കെ, ഇതും ഒരു എന്താ പറയുക മണി പ്ലാന്റൊക്കെ പോലത്തെ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ ഇതാ കരിഞ്ഞ് ആകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒക്കെ നല്ല ഫ്രഷായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരു സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കണതിൽ ഹാങ്ങിങ്ങിലൊക്കെ ഇടുന്ന പ്ലാന്റാണ്. ഞാനിപ്പോൾ ഇതിനിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മുടെ എന്നിട്ട് സ്ലീപ്പിംഗ് പോത്തോസാണ് കേട്ടോ. പോത്തോസിൻ്റെ വേറൊരു വെറൈറ്റിയാണ് സ്ലീപ്പിംഗ് പോത്തോസാണ്. എപ്പോഴും ഇങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കുന്നതുകൊണ്ടാണ്, ഉറങ്ങിയ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു ഇതിനെ സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ കാണിച്ചു തരാൻ പോയത് മറ്റന്നാ കണ്ടില്ലേ, പിങ്ക് പ്രിൻസസിൻ്റെ ലീഫ് പോലെ ഇരിക്കല്ലേ. ബെർക്കിനും പിങ്ക് പ്രിൻസസും കൂടി സംഗമിച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഇനി വരുന്ന ലീഫുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് മുറിച്ച് നട്ടാൽ ഒരു പുതിയ ചെടി ആവുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്നിങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിലാണ് നമുക്കിങ്ങനെ നടന്ന് ഗാർഡനിൽ ഓരോരോ പുതിയ പുതിയ സംഭവിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടെത്തിയ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറി അന്ന് നട്ടത് ഇതേ വള്ളി വീശി, അയ്യോ വള്ളി വീശി അപ്പുറത്തെ ചട്ടിയിലേക്ക് പിടിച്ച് കഴിഞ്ഞാൽ മാറ്റി ഇവിടേക്ക് നീക്കി വെക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ ചട്ടിയുമേലേക്ക് വരും. ഇനി ഇതിനെ ഒരു കമ്പൊക്കെ കൊടുത്ത് മുകളിലേക്ക് കയറ്റി വിടണം. അതുപോലെ തന്നെ അന്ന് കമ്പ് വെച്ച ഇതിനൊക്കെ പുതിയ പുതിയ ലീഫുകൾ ആ കുത്തി വെച്ച കമ്പുകളിലൊക്കെ ഒക്കെ പിടിച്ചു കേട്ടോ. കണ്ട, ഇതൊക്കെ കുത്തി വെച്ചതാണ്. കണ്ട, പുതിയ ലീഫുകൾ ഇങ്ങനെ വളർന്ന് വലുതായിട്ട് ഭയങ്കര ഹൈറ്റിൽ പോയി ചാഞ്ഞും ചെരിഞ്ഞും കിടക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ കുത്തി ഇങ്ങനെ ആ ചട്ടിയിൽ തന്നെ വെക്കുമ്പോഴാണ് ഇതിനൊക്കെ ഭംഗി കിട്ടുക കേട്ടോ. അതുപോലെ ഇത് വെണ്ടത്തൈ ഞാൻ പറഞ്ഞില്ല, അന്ന് ഒരു ലീഫായിട്ട് നിൽക്കുമ്പോൾ ഇത് എന്ത് തൈയാണെന്ന് സംശയമായിരുന്നു. അതിനിതാ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ലീഫ് മാത്രമല്ല, ഇതൊരു പൂവാണോ വരുന്നത്. എന്തായാലും എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവരൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒന്നായിട്ട് വേണം കുറച്ചും കൂടി മണ്ണും വളവും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതിന് നമ്മൾ കാര്യമായിട്ട് വളങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി നല്ല ശക്തിയിൽ ഇങ്ങോട്ട് പോന്നോളും. പിന്നെയുള്ള ജോലി, ഇന്നത്തെ ജോലി എന്ന് വെച്ചാൽ അതാ ഞാൻ ഇതൊരു എപ്പിസിയ പ്ലാന്റ് ഒരു ചട്ടിയിലിങ്ങനെ വെച്ചിരുന്നതാണ്. ഇതിനെ പറിച്ച് ഒരു ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ട് ഇതിനൊന്ന് തൂക്കിയിടണം. ഇവിടെ ഇരുന്ന് തന്നെ പാവം ഫ്ലവറിങ്ങൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഗാർഡനിൽ ഇന്ന് എന്താ പറയുക, ഇന്ന് പുതിയതായിട്ട് കണ്ട ഓരോ മാറ്റങ്ങൾ. എൻ്റെ ഗാർഡനിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എനിക്ക് ഇങ്ങനെ ഒരു ഒഴിവുള്ള ദിവസങ്ങളിലാണ് കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ ഒന്നും എടുക്കണമെന്നില്ല കേട്ടോ. ചുമ്മാ ഗാർഡനിലേക്ക് ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാൻ സമയമുണ്ടാവുമെന്നറിയില്ല, എന്നാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ റെസ്റ്റ് എടുക്കണ നേരത്തൊക്കെ വീഡിയോസൊക്കെ ഒന്നിരുന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താ, നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും, എൻ്റെ ഗാർഡനിൽ കാണുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമൻസിൽ കൂടിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ഒന്നുകൂടെ പറയുകയാണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം നിങ്ങളുടെ കമൻസുകൾ ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താനേ.